20 മുട്ട വിഴുങ്ങും, അല്ലെങ്കിൽ ഒരു ചിക്കൻ വിഴുങ്ങും.
ഉം, ഉം.
അതായത് നോർമൽ രീതിയിലുള്ള ഭാഷയല്ല ഉപയോഗിക്കുന്നത്.
ആ, ആ.
ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കഴിക്കും.
അതിശയോക്തി.
ഞങ്ങൾ ഈ ചോറൊന്നും ഇതുപോലെ ഒരു കുന്നു പോലത്തെ ചോറൊന്നും ഞങ്ങൾ കഴിക്കണില്ല. അതായത് ജിമ്മിൽ പോകുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് വലിയ ലോബിയുണ്ട് യഥാർത്ഥത്തിൽ ലോകം മുഴുവൻ. അത് കേരളത്തിലൊക്കെ ഭയങ്കരമാണ്. അത് ജിമ്മിൽ പോയാൽ രോഗികൾ കുറയും. അതിന് പിന്നിൽ എന്താണെന്ന് ഞാൻ വായ കൊണ്ട് പറയുന്നില്ല, സത്യം ഇതാണ്. 10-12 വർഷത്തോളം എടുത്ത് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയതാണ് മാജിക് ജിം എന്ന പേരിട്ടാണത്. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ഒരു മാസം മുമ്പ് എനിക്കിതിന് പേറ്റന്റ് കിട്ടി. 59-ാമത്തെ വയസ്സ് വരെ എൻ്റെ മത്സരങ്ങളിൽ എനിക്ക് 90% പരാജയമായിരുന്നു. എനിക്ക് ഒരു തിരിച്ചുവരവ് ആവശ്യമായിരുന്നു. ഞാൻ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയ ആളാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ, ഈ പരാജയങ്ങളൊക്കെ ഏറ്റുവാങ്ങിയിട്ട്. അന്ന് വേൾഡ് റെക്കോർഡ് എടുക്കുന്നത് ഞാൻ 2 കിലോ മേലിലാണ്. ആ വർഷം ആ ഒളിമ്പിക്സിന് ഞാൻ ക്വാളിഫൈ ചെയ്തതാണ്. അത് എൻ്റെ കോച്ച് തട്ടിപ്പ് നടത്തി ഏജിൻ്റെ കാര്യത്തിൽ. ഞാൻ അറിയാതെ തന്നെ എന്നെ സബ് ജൂനിയറിൽ കൊണ്ട് ഇറക്കി. അങ്ങനെ വന്നൊരു ഇഷ്യൂവിൽ എന്നെ ഡീബാർ ചെയ്തു 2 വർഷത്തേക്ക്. ആ സമയത്തായിരുന്നു ഒളിമ്പിക്സ് നടന്നത്. എനിക്കത് മിസ്സായി. 59-ാമത്തെ വയസ്സിലാണ് അമേരിക്കയിൽ കാലിഫോർണിയയിൽ വെച്ചിട്ട് ഞാൻ ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ച് നാഷണൽ ആന്തം വെച്ചത്. 50-ലാണ് മിസ്റ്റർ ഇന്ത്യ ആയത്.
അച്ചീവ്. ആ,
അത് 57 വയസ്സ് വരെ ഞാൻ മിസ്റ്റർ ഇന്ത്യ ചെറുപ്പക്കാരുടെ ഒപ്പം തന്നെ മത്സരിച്ചിരുന്നത്.
ചെറുപ്പക്കാരുടെ ഒപ്പം.
പിന്നെയാണ് ഞാൻ ഏജ് ഗ്രൂപ്പിലേക്ക് പോയത്.
48 വർഷമായി സ്ഥിരമായി ജിമ്മിൽ പോവുക അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യുക. അതായത് 1978 76 കാലഘട്ടങ്ങളിൽ ജിമ്മെന്ന് കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സമയത്ത് എന്താ പറയുക, ബോഡി ബിൽഡിങ്ങിൽ ആകൃഷ്ടനായിട്ട് അതിനുവേണ്ടി കഠിനമായി വർക്കൗട്ട് ചെയ്ത് ഇന്ന് 64-ാം വയസ്സിൽ അദ്ദേഹം നിരവധി നിരവധി സമ്മാനങ്ങൾ അല്ലെങ്കിൽ പ്രൈസുകൾ, വേൾഡ് റെക്കോർഡ് അടക്കം ഇന്ത്യക്ക് വേണ്ടി നിരവധി മെഡലുകൾ മേടിച്ച ഡോക്ടർ പീറ്റർ ആണ് എൻ്റെ ഒപ്പം ഉള്ളത്. നമസ്കാരം sir.
Hello hello Saranya.
Hello, hi.
Hello.
64 വയസ്സായി എന്നതിനേക്കാൾ ഉപരി ഒരു പണി തുടർച്ചയായി 48 വർഷം എടുക്കുക എന്ന് പറയുന്നത് വലിയ സംഭവമാണ്.
അതെ,
അത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ് 48 വർഷം എന്ന് പറയുന്നത്. അതിന് first of all congratulation.
thank you thank you thank you.
അയ്യോ, എൻ്റെ കൈയൊക്കെ വേദന എടുക്കുന്നുണ്ട്. സാറിൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്, YouTube videos.
Okay, YouTube video.
അപ്പൊ അതിലെല്ലാം ഏജ് ആണ് എല്ലാവരും പറയുന്നത്.
ആ,
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏജ് അല്ല എനിക്ക് കാൽക്കുലേഷൻ.
അതാണ് ഹൈലൈറ്റ് ചെയ്യേണ്ടത്.
ഏജ് ഓക്കെ. ആ
കാരണം ഇനി ഫ്യൂച്ചർ ആളുകളുടെ ധാരണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ജിമ്മിലൊന്നും പോകാൻ പാടില്ല.
അല്ല സാറേ, ഏജ് സാറ് പറഞ്ഞ കറക്റ്റ് ആണ്. ആ ഒരു പ്രായം കഴിഞ്ഞാൽ ജിമ്മിൽ പോകണ്ടെന്നുണ്ട്. പക്ഷെ 64-ാമത്തെ വയസ്സിലും ഇപ്പം നിങ്ങളെ പോലുള്ളവർ അതൊരു കണ്ടിന്യൂ ചെയ്യുവാണ്, അതൊരു പാഷനായിട്ട് കൊണ്ടു നടക്കുകയാണ്. അല്ലെങ്കിൽ പിന്നെ ഇതൊന്നും നേടില്ലല്ലോ.
അത് ഞാനൊരു കോമ്പറ്റീഷൻ ലെവലിൽ വിൻ ചെയ്യുന്നത് അതുകൊണ്ടാണ്, ചെറുപ്പം മുതൽ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നതുകൊണ്ടാണ്. പക്ഷേ 64 വയസ്സുള്ള ഒരാൾക്കും വേണമെങ്കിൽ ജിമ്മിൽ പോയി സ്റ്റാർട്ട് ചെയ്യാം, ഒരു പ്രശ്നമില്ല.
ഉം, ഉം,
അതായത് ആളുടെ ബോഡി പഴയ ഒരു ചെറുപ്പത്തിലെ പോലെ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കും. ആ ഒരു മെസ്സേജാണ് ഞാൻ തരുന്നത്.
ഉം, ഉം, ഉം,
അത് എത്ര വർഷം ഞാൻ ലോക്ക്ഡൗൺ പീരീഡിൽ എനിക്ക് ഒരു വർഷത്തോളം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം, ഉം,
നന്നായിട്ട് വയറൊക്കെ ചാടി ജിം ഞാൻ ഫുഡിൻ്റെ കാര്യത്തിലും എക്സസൈസിൻ്റെ കാര്യത്തിലും ഫുൾ ഉഴപ്പി.
ഉം, ഉം.
ഞാൻ നന്നായിട്ട് കുടന്തേക്ക് ചാടിയതാണ്. വീണ്ടും ഞാൻ 63-ാമത്തെ വയസ്സിൽ പഴയതിലും ഫോമിൽ തിരിച്ചു വന്നു.
ഓക്കെ.
അങ്ങനെയാണ് ഞാൻ വേൾഡ് ചാമ്പ്യനായത് തന്നെ.
ആ റെക്കോർഡുകളൊക്കെ ഒന്ന് പറഞ്ഞേ. രണ്ട് ഇന്ത്യക്ക് വേണ്ടി രണ്ട് ഗോൾഡും.
ഞാൻ ഏകദേശം ഇന്ത്യൻ ടീമിൽ ഒരു 15ഓളം ഇന്റർനാഷണൽ കോമ്പറ്റീഷൻ ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ഏകദേശം പകുതിയിലധികം ബോഡി ബിൽഡിംഗ് ആണ്.
ഉം.
പിന്നെ ഒരു 4-5 തവണ അമേരിക്കയിൽ വെച്ചിട്ട് വേൾഡ് വെയിറ്റ് ലിഫ്റ്റിംഗ് കോമ്പറ്റീഷൻ ഞാൻ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ഗോൾഡ് മെഡൽ വന്നു.
ഉം.
അതാണ് എൻ്റെ ലൈഫിലെ ഫസ്റ്റ് വേൾഡ് ഗോൾഡ് മെഡൽ. എൻ്റെ ചെറുപ്പത്തിലെ സ്വപ്നമായിരുന്നു, അതായത് 16 വയസ്സ് മുതലുള്ള സ്വപ്നമായിരുന്നു ഒരു ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ലോകത്തിൻ്റെ നെറുകയിൽ കയറി നിന്നിട്ട് ഇന്ത്യയുടെ ഫ്ലാഗ് വയ്ക്കുക, നാഷണൽ ആന്തം വയ്ക്കുക എന്നുള്ളത്.
ഉം. ആ. ഓ.
അത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറുപ്പത്തിലെ മുതൽ പല ചാൻസുകൾ കിട്ടി, പക്ഷേ എല്ലാം മിസ്സായിപ്പോയി. പല രീതിയിൽ എനിക്കത് നഷ്ടപ്പെട്ടു. ഒളിമ്പിക്സിന് വരെ ക്വാളിഫൈ ചെയ്തതാണ്, അവിടെ ഒന്നും എനിക്ക് പങ്കെടുക്കാൻ പറ്റിയില്ല.
ആ. ആ.
പക്ഷേ അതൊരു ഇത്രയും വർഷം എടുത്തു. ഈ 59-ാമത്തെ വയസ്സിലാണ് അമേരിക്കയിൽ കാലിഫോർണിയയിൽ വെച്ചിട്ട് ഞാൻ ഇന്ത്യയുടെ ഫ്ലാഗ് വെച്ച് നാഷണൽ ആന്തം വെച്ചത്.
നാഷണൽ. ഓ സൂപ്പർ.
അത് വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ.
നമ്മൾ കേൾക്കുമ്പോ ഭയങ്കര എന്താ പറയാ കുളിരൊക്കെ കോരുന്നു ചില.
അത് ഏതൊരു സ്പോർട്സ്മാൻ്റെയും ഏറ്റവും വലിയ ഡ്രീമായിരിക്കും നമ്മുടെ രാജ്യത്തെ പ്രതിനിധീകരിച്ച് ഇന്ത്യയുടെ നാഷണൽ ആന്തം വയ്ക്കുക എന്നുള്ളത്.
ആ. ആ.
ഞാൻ യൂണിവേഴ്സിറ്റി തലം മുതൽ kerala യൂണിവേഴ്സിറ്റിയിൽ അന്ന് ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ്ങിലും ബോഡി ബിൽഡിങ്ങിലും ചാമ്പ്യനാണ്.
ഉം.
അപ്പോൾ അന്ന് മുതൽ ഞാൻ 2 ഗെയിം ചെയ്യും. ശരിക്കും അത് ഹ്യൂമൻലി ഇമ്പോസിബിൾ ആണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
കാരണം വെയിറ്റ് ലിഫ്റ്റിങ്ങിൻ്റെ ബോഡി സ്ട്രക്ചർ വേറെയാണ്, ബോഡി ബിൽഡിങ്ങിൻ്റെ ബോഡി സ്ട്രക്ചർ വേറെയാണ്.
ഉം.
പക്ഷേ അത് ഞാൻ ചെറുപ്പം മുതൽ അങ്ങനെ രണ്ടും പരിശീലിച്ചിരുന്നതുകൊണ്ട് വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ ഗോൾഡ് മെഡൽ പിന്നെ എനിക്ക് അടുത്ത ഡ്രീം വന്നു.
ഓ
അത് എന്തുകൊണ്ട് അടുത്ത എൻ്റെ ബോഡി ബിൽഡിംഗ് ഗെയിമിലും വേൾഡ് ചാമ്പ്യൻ ആയിക്കൂടാ? കാരണം ഞാൻ പലതവണ 4 തവണ മിസ്റ്റർ ഇന്ത്യ ആയേക്കണതാണ്.
ആയിക്കൂടാ. ഓ.
മിസ്റ്റർ ഇന്ത്യൻ റെയിൽവേ ആയിരുന്നു.
ഓ, ഈ ആയെന്ന് പറയുന്ന സമയങ്ങളിലെല്ലാം ഇദ്ദേഹം ചെറുപ്പക്കാരും ഒത്തിട്ടാണ് അല്ലേ?
ഞാൻ 50 വയസ്സിലാണ് എൻ്റെ ശരിക്കും പറഞ്ഞ ഏറ്റവും വലിയ നല്ല അച്ചീവ്മെന്റ് എന്ന് പറയുന്നത്, ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് വേൾഡ് റെക്കോർഡ് തന്നെയാണത്.
ആ.
അതായത് 50 വയസ്സിൽ ഇന്ത്യയിലെ ചെറുപ്പക്കാരെല്ലാം ബീറ്റ് ചെയ്തിട്ട് ഞാൻ ഈ മിസ്റ്റർ ഇന്ത്യ ആയി. അത് എനിക്ക് തോന്നുന്നില്ല ലോകത്തിൽ ആർക്കും അത് അത്രയും വലിയ അച്ചീവ്മെന്റ്
അല്ലെ, എനിക്ക് തന്നെ പിടിക്കാൻ പേടിയാവുന്നുണ്ട്.
<laughs>
ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ഉണ്ടോ? ഞങ്ങടെ പോലും ഇല്ല, ഞെക്കി നോക്കിയിട്ട് ഞങ്ങടെ പോലും ഇല്ല. അപ്പൊ ഇപ്പൊ 64-ആണ്, 50-ലാണ് ഇദ്ദേഹം ആ പറഞ്ഞ അച്ചീവ്.
50-ലാണ് മിസ്റ്റർ ഇന്ത്യ ആയത്.
ആ,
അത് 57 വയസ്സ് വരെ ഞാൻ മിസ്റ്റർ ഇന്ത്യ ചെറുപ്പക്കാരോടൊപ്പം തന്നെയാണ് മത്സരിച്ചിരുന്നത്.
ചെറുപ്പക്കാരുടെ ഒപ്പം ഏജ് ഗ്രൂപ്പ്.
പിന്നെയാണ് ഞാൻ ഏജ് ഗ്രൂപ്പിലേക്ക് പോയത്. ഇപ്പോഴും വേണമെങ്കിൽ ചെറുപ്പക്കാരോടൊപ്പം പോവാം, പക്ഷേ എനിക്ക് അത്ര വേറെ കഷ്ടപ്പെടാൻ ഇനി ഞാൻ തയ്യാറില്ല. കാരണം ചെറുപ്പക്കാരോടൊപ്പം കുറേ കൂടുതൽ ഫൈറ്റിംഗ് വരും.
ഓ
അപ്പം വീണ്ടും ഞാൻ ഈ ബോഡി ബിൽഡിങ്ങിലേക്ക് തിരിച്ചു വന്നു. കഴിഞ്ഞ വർഷം 2023 സൗത്ത് കൊറിയയിൽ വെച്ചിട്ട് വേൾഡ് ഗോൾഡ് മെഡൽ വന്നു. Body building mister world masters gold medal വന്നു. അതിന് ഒരു മാസം മുമ്പ് കാത്മണ്ഡുവിൽ വെച്ച് മിസ്റ്റർ ഏഷ്യ ഗോൾഡ് മെഡൽ വന്നു കഴിഞ്ഞ വർഷം തന്നെ.
മിസ്റ്റർ ഏഷ്യ, മിസ്റ്റർ ഇന്ത്യ വീണ്ടും സെലക്ഷൻ കിട്ടി അല്ലേ?
വീണ്ടും ഇപ്പോൾ അതാ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി.
അയ്യോ സൂപ്പർ സൂപ്പർ സൂപ്പർ.
അടുത്ത നവംബറിൽ മാലിദ്വീപിൽ നടക്കുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിലേക്ക് ഞാൻ ഇന്ത്യൻ ടീമിലുണ്ട്.
ഇന്ത്യൻ
അതായത് എത്ര കാലം നമുക്ക് ബോഡി നല്ല ഫിറ്റായിട്ട് ചെറുപ്പം പോലെ കീപ്പ് ചെയ്യാൻ പറ്റും എന്ന് പ്രൂവ് ചെയ്ത് തന്നെയാണ് എൻ്റെ ലക്ഷ്യം.
ഈ ജിമ്മ് പോലും വെച്ചത് അതിന് വേണ്ടിയിട്ടാണല്ലേ?
ഈ ജിമ്മ് kerala ത്തിലെ എനിക്ക് തോന്നുന്നു മോഡേൺ സിസ്റ്റത്തിൽ വെച്ചിരിക്കുന്ന ആദ്യത്തെ ജിമ്മാണത്. ഇപ്പം ഏകദേശം ഒരു 40 വർഷത്തോളമായി ഈ ജിം തുടങ്ങിയിട്ട്.
ഉം, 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 ഉം.
അന്ന് kerala ത്തിൽ ഈ ചെറിയ പുഴിമണ്ണിലുള്ള ബാറും ഡബിളും വെച്ചിട്ടുള്ള ജിം മാത്രമേ ഉള്ളൂ.
ഓ,
ആ മോഡേൺ സിസ്റ്റത്തിലേക്ക് ആദ്യമായിട്ട് കൊണ്ടുവന്നത് എൻ്റെ ജിമ്മാണ് ലീ ഹാൻസ് എന്നാണ്. അന്ന് പേരിട്ട പേരാണ് ലീ ഹാൻസ്.
ലീ ഹാൻഡ്സ്.
ലീ ഹാൻസ് എന്നാണ് ജിമ്മിൻ്റെ പേര്.
അതെന്താ അങ്ങനെ ഒരു പേര്? ലൈക്ക്
അത് ഞാനുണ്ടാക്കിയൊരു പേരാണ് ലീ ഹാൻസ്.
Lee like Chinese.
അന്ന് ഈ ലീ ഹണി എന്ന് പറഞ്ഞൊരു വേൾഡ് ചാമ്പ്യൻ ആയിരുന്നു, മിസ്റ്റർ ഒളിമ്പ്യ ആയിരുന്നു ലീ ഹണി.
ആ
അപ്പോൾ ആ ഒരു പേര് വെച്ചിട്ട് ഒരു ഹാൻസിൻ്റെ ഒരു പിക്ചറൊക്കെ ഉണ്ടാക്കി ലീ ഹാൻസ് എന്നുള്ള എംബ്ലമൊക്കെ ഉണ്ടാക്കി, അങ്ങനെ ലീ ഹാൻസ് ആയി.
ഓ, ഒരു ഡെയിലി ലൈഫ് പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? രാവിലെ
രാവിലെ ഞാൻ എഴുന്നേറ്റാൽ എൻ്റെ ഫസ്റ്റ് അല്പം വെള്ളം കുടിക്കുക.
എപ്പോഴെണീക്കും?
ഞാൻ രാവിലെ ഏകദേശം ഒരു 6 മണി ആ സമയത്ത് എഴുന്നേക്കുള്ളൂ.
ആ
കാരണം വർക്കൗട്ടൊക്കെ കഴിഞ്ഞിട്ട് എനിക്ക് നന്നായിട്ട് അത്യാവശ്യം നന്നായിട്ട് റെസ്റ്റ് ചെയ്യണം.
ഉം
6 മണിക്ക് എണീറ്റാൽ ഞാൻ ആദ്യം ചെയ്യുന്നത് മെഡിറ്റേഷനാണ്.
ഉം
ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് എനിക്ക് പബ്ലിക്കിനോട് പറയാനുള്ള ഏറ്റവും വലിയൊരു മെസ്സേജാണ് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യാൻ. മെഡിറ്റേഷൻ ധ്യാനമാണ്.
ഉം
ഇപ്പോൾ എല്ലാ മതങ്ങളും ധ്യാനം പ്രാർത്ഥന പഠിപ്പിക്കുന്നു, ധ്യാനം പഠിപ്പിക്കുന്നില്ല. ധ്യാനമാണ് യഥാർത്ഥത്തിൽ അതിൻ്റെ സത്യം.
ഉം
അപ്പം ഞാൻ രാവിലെ 1 മണിക്കൂറോളം ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യും.
ഉം
ആ 1 മണിക്കൂർ ചിലപ്പോൾ 1.5 മണിക്കൂർ പോകും.
ഉം
അത് കഴിഞ്ഞിട്ട് ഞാൻ അതിനകത്തു നിന്ന് എൻ്റെ എനർജി, എനിക്ക് ഇന്നത്തെ കാര്യം ചെയ്യാനുള്ള എനർജിയും ഇന്നത്തേക്ക് വേണ്ടിയുള്ള ഐഡിയാസും ഒക്കെ എൻ്റെ തലയിൽ കയറും അന്നത്തെ.
ഉം
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഈ 59-ാമത്തെ വയസ്സ് വരെ എൻ്റെ മത്സരങ്ങളിൽ എനിക്ക് 90% പരാജയമായിരുന്നു.
ഓ.
ഞാൻ ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിന് മുൻപുള്ള എവിടെ ചെന്നാലും പരാജയമായിരുന്നു.
ഉം
ലൈഫിൽ നിറയെ കടങ്ങൾ വന്നു, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് വന്നു എനിക്ക്.
ഉം ഉം
പക്ഷേ എനിക്ക് ഒരു തിരിച്ചുവരവ് ആവശ്യമാണ്. ഞാൻ ഒരു ഡിപ്രഷൻ സ്റ്റേജിലേക്ക് പോയാളാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ.
ഓ ഉം
ഈ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് എവിടെ ചെന്നാലും ഫസ്റ്റ് വരേണ്ടടുത്ത് ഞാൻ തേർഡ്, ഫോർത്ത്, ഫിഫ്ത്ത് ഒക്കെ വരുള്ളൂ. അങ്ങനെ ഞാൻ മെഡിറ്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ നെഗറ്റിവിറ്റി പോകും. അതാണ് ഈ മെഡിറ്റേഷൻ്റെ ഗുണം.
ഉം
നമ്മുടെ മനസ്സ് പോസിറ്റീവ് ആവാൻ തുടങ്ങും. മനസ്സ് പോസിറ്റീവ് ആവാതെ ഒരിക്കലും നിങ്ങൾക്ക് വിൻ ചെയ്യാൻ പറ്റില്ല, ജീവിതത്തിൽ എവിടെയും വിൻ ചെയ്യാൻ പറ്റില്ല, എല്ലാ കാര്യങ്ങളിലും. അതിന് ശരിക്കും എല്ലാവരും ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് ആളുകൾ നെഗറ്റിവിറ്റിയിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുക, ഡിപ്രഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുക ലോകം മിക്കവാറും ആളുകൾ. അതങ്ങനെ ആ സ്റ്റേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിന് തിരിച്ചുവരവ് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യാൻ അഭ്യസിക്കണം. എളുപ്പമൊന്നുമല്ല മെഡിറ്റേഷൻ ചെയ്യാന്നുള്ളത്. ബോഡി ബിൽഡിംഗ് ചെയ്യുന്നേക്കാളും കഷ്ടപ്പാടാണ്.
ഉം
പക്ഷേ കുറച്ച് കാലം നിങ്ങൾ അതിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരു പാഷനായിട്ട് മാറും.
ഉം
മെഡിറ്റേഷനിൽ സ്ഥിരമായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു വ്യക്തിക്ക് ജീവിതത്തിൽ ഒരുപാട് ഇഷ്യൂസ് കുറയും. നമ്മൾ കാണുന്ന വ്യൂ കറക്റ്റായിരിക്കും, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ കറക്റ്റായിരിക്കും. നമ്മൾക്ക് വിൻ ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ നമ്മളവിടെ വിൻ ചെയ്യും. അതിനുശേഷം ഞാൻ പങ്കെടുത്ത എല്ലാ മത്സരങ്ങളും ഞാൻ ഫസ്റ്റ് ആവുന്നത്.
ഓ,
അത്രത്തോളം മിറക്കിൾ സംഭവിക്കുന്ന കാര്യമാണ്.
കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റി.
കോൺസെൻട്രേഷൻ എന്നല്ല അത് ശരിക്കും പറഞ്ഞാൽ. നമ്മളുടെ നെഗറ്റീവ് തിങ്കിങ് പോയി പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ മനസ്സിലുള്ള ഡ്രീംസ് അത് അച്ചീവ് ചെയ്യാൻ വല്ല വഴികൾ തെളിഞ്ഞു വരും.
ഈ അടുത്തിടെ ഒരു സിനിമാ നടൻ ഭയങ്കരമായിട്ടും വർക്കൗട്ട് ചെയ്തപ്പം മരിച്ചുപോയി. കാർഡിയാക് അറസ്റ്റ് ആയിരുന്നു. ഒരു 2-3 പേര് അങ്ങനെ മരിച്ചു. പുനീത് രാജ്കുമാർ കുറച്ചായി. പിന്നെ അതുപോലെ തന്നെ ആ സമയത്ത് വേറൊരാൾ ഇതുപോലെ തന്നെ കാർഡിയാക് അറസ്റ്റ് വന്നു എന്ന് പറയുന്നുണ്ട്.
ഭയങ്കര ജിമ്മിൽ പോയി കഴിഞ്ഞാൽ അപകടമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ കണ്ടു.
ഓവറായിട്ട് വർക്കൗട്ട്,
പക്ഷേ ഇത് തെറ്റായിട്ടുള്ള മെസ്സേജ് ജനങ്ങളിലേക്ക് കൊടുക്കുന്ന കാര്യമാണ്. ഫുട്ബോൾ കളിക്കുന്നവർ ഇഷ്ടംപോലെ ഫീൽഡിൽ വീണ് മരിക്കുന്നുണ്ട്, അത്ലറ്റ്സ് ഇഷ്ടംപോലെ ഫീൽഡിൽ വീണ് മരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ബോക്സേഴ്സ് ഇടികൊണ്ട് മരിക്കുന്നവരുണ്ട്. അതായത് മനുഷ്യൻ്റെ ജിമ്മിൽ പോകുന്നവർ മാത്രം അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാൽ അത് ഹൈലൈറ്റ് ചെയ്യപ്പെടാണ്.
കാർഡിയാക് അറസ്റ്റ് ആണെന്നാണ്.
കാർഡിയക് അറസ്റ്റ് വന്നത് ഫുട്ബോളേഴ്സ് എത്രയോ പേര് കാർഡിയക് അറസ്റ്റ് വന്ന് മരിച്ചിട്ടുണ്ട് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്.
ആ ആ
അതായത് അത് ഓരോരുത്തർക്കും നമ്മുടെ സിസ്റ്റം എങ്ങനെയാണെന്ന് ആർക്കും അറിയാൻ പറ്റില്ല.
ആ.
ഹാർട്ടിന്റെ എഫിഷ്യൻസി എത്രത്തോളം അറിയാൻ പറ്റില്ല. ആ എഫിഷ്യൻസി വെച്ചാണ് ചിലപ്പോൾ ഒരു പരിധി വിട്ടുള്ള സ്ട്രെയിൻ എടുക്കുന്ന സമയങ്ങളിൽ മനുഷ്യൻ അങ്ങനെ സംഭവിക്കാം. വളരെ റയറസ്റ്റ് റയർ ഒക്കെ കാര്യങ്ങളുള്ളൂ ആളുകൾ ഉണ്ടാവുള്ളൂ, അല്ലാതെ എല്ലാവർക്കും സംഭവിക്കുന്ന കാര്യമല്ല അത്.
ഉം. ഉം. അപ്പൊ തന്നെ ഹെഡിങ് എങ്ങനെയാണ്?
അതിന്
അമിത വ്യായാമം.
അമിത വ്യായാമം എന്നൊരു സാധനമില്ല. മനുഷ്യൻ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാമോ അത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യാം. ഹാർഡ് വർക്ക് ചെയ്യാത്തവർക്ക് ഒരിക്കലും, ഇപ്പോൾ മെസ്സിക്ക് വേൾഡ് ഇത്രയും വലിയ പ്ലെയർ ആവണമെങ്കിൽ അമിത വ്യായാമം തന്നെ ചെയ്തിട്ടുണ്ട്. അയാൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ അങ്ങേ അറ്റമാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ അമിത വ്യായാമം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ബോഡി ബിൽഡിങ്ങിൽ എന്നെ പോലെ വിൻ ചെയ്യുന്ന എല്ലാവരും അമിതമായിട്ട് തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അത് പരിധിക്ക് അപ്പുറത്ത് ഒരു മനുഷ്യനെ ഇമാജിൻ ചെയ്യാൻ പറ്റുന്നതിന് അപ്പുറത്ത് തന്നെ ചെയ്യണം. അതുകൊണ്ടൊന്നും ഒരു അപകടം ഉണ്ടാവില്ല. പക്ഷെ എല്ലാ രംഗത്തും ആളുകൾക്ക് ഇങ്ങനെ അപകടങ്ങൾ വരുന്നുണ്ട്. ഒരു കോടിയിൽ ഒരു 10 കോടിയിൽ ഒരാൾക്കൊക്കെ ചിലപ്പോൾ അങ്ങനെ വന്നു എന്ന് വരാം.
ഉം.
അതിനെ ഹൈലൈറ്റ് ചെയ്തിട്ട് ജിമ്മിൽ പോയാൽ അല്ലെങ്കിൽ ഫുട്ബോൾ കളിച്ചാൽ അല്ലെങ്കിൽ ഷട്ടിൽ കളിച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓടാൻ പോയാൽ മരിച്ചു വീഴും, അല്ലെങ്കിൽ നടക്കാൻ പോയാൽ എത്ര പേര് നടക്കാൻ പോകുന്നവർക്ക് മരിക്കുന്നു.
ഉം.
അതൊന്നും അതുകൊണ്ടുണ്ടാവുന്നതല്ല. അതിന് വേറെ പല റീസൺസ് ഉണ്ടാവും.
ഉം.
ചിലപ്പോൾ അവരെന്തെങ്കിലും ഡ്രഗ്സ് എടുക്കുന്നവരായിരിക്കും, ചിലപ്പോൾ ഓവർ സ്റ്റിറോയിഡ് എടുത്തിരുന്ന ആളുകളായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഹാർട്ട് ജനറ്റിക്കലി വീക്കായിരിക്കാം, വാൽവ് വീക്കായിരിക്കാം, അങ്ങനെ പല കാര്യങ്ങളുണ്ടാവാം.
ഉം. ഉം.
ഇതെന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ല.
ഉം.
അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഞാൻ പൊതുവെ മനസ്സിലാക്കേണ്ടത്, അതായത് ജിമ്മിൽ പോകുന്നതിനെ തടയാൻ വേണ്ടിയിട്ട് വലിയ ലോബിയുണ്ട് യഥാർത്ഥത്തിൽ ലോകം മുഴുവൻ.
ഉം.
അത് kerala ത്തിലൊക്കെ ഭയങ്കരമാണ്. അത് ജിമ്മിൽ പോയാൽ രോഗികൾ കുറയും. അതിന് പിന്നിൽ എന്താണെന്ന് ഞാൻ വായോണ്ട് പറയുന്നില്ല, സത്യം ഇതാണ്.
<laughs> ഇങ്ങനെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന മസിൽസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ലൈക്ക് നിങ്ങൾക്ക് ലൈക്ക് എന്തെങ്കിലും അമിതമായിട്ട് എടുക്കുമ്പോഴോ എന്തെങ്കിലും?
പ്രശ്നമോ? ഏയ്, എൻ്റെ മസിൽ ഇതേ നിങ്ങൾ പിടിച്ചോക്കി വളരെ ലൂസാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
ആ ആ
അത് ഞങ്ങൾ ടൈറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ബലം വരുന്നത്. ഇപ്പൊ എടുത്ത് പിടിച്ചോക്കി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ടൊന്നും അത് മസിൽ എന്ന് പറയണത് വേറെ നമ്മൾ
അല്ല, അത് നമ്മൾ പണ്ടൊക്കെ പറയും ജിമ്മന്മാരിങ്ങനെ കട്ട വെച്ചിട്ടിങ്ങനെ.
അത് ആളുകൾ ഇങ്ങനെ ചിലരിങ്ങനെ വീർപ്പിച്ച് പിടിച്ച് നടക്കുന്നു എന്ന് പറയണത് അല്ലാണ്ട് നമുക്ക് സിമ്പിളായിട്ട് നടക്കാം.
ആ
മസിൽ വരുമ്പോൾ കുറച്ച് കൈയൊക്കെ ചിലപ്പോൾ അകന്നൊക്കെ നിൽക്കും.
ആ ചെസ്റ്റ് വിരിവൊക്കെ വരുന്നത് കൊണ്ട് നമുക്ക് എന്തെങ്കിലും
അത് ചെസ്റ്റ് വിരിവല്ല, ചെസ്റ്റിന്റെ മസിൽ വരുമ്പോൾ അങ്ങനെ വിരിഞ്ഞിരിക്കും.
ആ
ഇപ്പൊ എനിക്ക് ഇവിടെ ഈ മസിലെല്ലാം എൻ്റെ മസിൽ എന്ന് പറയുന്നത് കൃത്രിമ സാധനമല്ല അത്.
ആ
ഇത് എല്ലാ മനുഷ്യനും വേണ്ടതാണ്. എല്ലാ മനുഷ്യനും ജോയിന്റിന്റെ ചുറ്റിലും വേണ്ട സാധനമാണ്. അതില്ലെങ്കിൽ ജോയിന്റ്സിന് ബലമില്ല. പിന്നെ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന മസിൽ എൻ്റെ ക്രെഡിറ്റാണ്, എൻ്റെ അസറ്റ് എന്ന് പറഞ്ഞാൽ അതാണ്.
തീർച്ചയായും.
എല്ലാവരും അസറ്റാണ് അവർ ഹൈലൈറ്റ് ചെയ്യുന്നത്. അല്ലാതെ നമുക്കുള്ള അസറ്റ് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മൂടി വെച്ചുകൊണ്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഇതുകൊണ്ട് ഗുണമല്ലാതെ, മസിൽ ഉണ്ടാവുന്നതുകൊണ്ട് ഗുണമല്ലാതെ ഒരു ദൂഷ്യമില്ല, ഒരു ദൂഷ്യമില്ല.
ദോഷം. ഓക്കെ, നമ്മളിത് അറിയാൻ വേണ്ടിയിട്ട് ചിലവർക്ക് അങ്ങനെയൊക്കെ ഡൗട്ടുകളുണ്ട്.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മസിലുള്ളവരെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞ വാക്ക് തന്നെ ജിമ്മന്മാരെന്നൊക്കെ പറഞ്ഞ്, അതായത് ഓക്വേർഡ് വേർഡ്സ് മീഡിയകൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അതിനെ കളിയാക്കാനും അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്. അതായത് മസിലുള്ളവർ ഇത്തിരി നടക്കുന്ന കാണുമ്പോൾ അതില്ലാത്തവർക്ക് അസൂയ പൊതുവെ ഉണ്ടാവും. കാരണം ആണുങ്ങളുടെ ടെസ്റ്റോസ്റ്ററോൺ ഹോർമോൺ മസിൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ ഹോർമോൺ ഉള്ളവർക്ക് അവർ കഷ്ടപ്പെട്ട് മസിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കുറവുള്ളവർ അതിനെ കൊണ്ടിട്ട് എന്തെങ്കിലും അത് അങ്ങനെയാണ് വെറുതെ വീർപ്പിച്ച് വെച്ചേക്കണതാണ്, അതുകൊണ്ട് ഒരു കാര്യമില്ല, അവരെ കൊണ്ടൊന്നും പറ്റില്ല, അങ്ങനെയൊക്കെ പറഞ്ഞ് അവരെ ഒന്ന് ഈ ബോഡി ബിൽഡേഴ്സിനെ കളിയാക്കാനുള്ള ശ്രമം നമ്മുടെ സമൂഹത്തിൽ ശരിക്കും ഉണ്ട്. അതൊരു സംശയമില്ലാത്ത കാര്യമാണ്. ഇപ്പോൾ എന്നെക്കുറിച്ച് നിങ്ങൾ പല പത്രക്കാർ വരെ റിപ്പോർട്ട് എടുക്കുമ്പോൾ ഈ 20 മുട്ട വിഴുങ്ങും, അല്ലെങ്കിൽ ഒരു ചിക്കൻ വിഴുങ്ങും. അതായത് നോർമൽ രീതിയിലുള്ള ഭാഷയല്ല ഉപയോഗിക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫുഡ് കഴിക്കും.
അതിശയോക്തി.
ഞങ്ങൾ ഈ ചോറൊന്നും ഇതുപോലെ ഒരു കുന്നു പോലത്തെ ചോറൊന്നും ഞങ്ങൾ കഴിക്കണില്ല. ഞങ്ങൾ കഴിക്കുന്നത് മുട്ട, ഈ 10 മുട്ട എന്ന് പറഞ്ഞാൽ 10 മുട്ടയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ ഇത്രയും ഉണ്ടാവുള്ളൂ കോടി. അതിന് 10 മുട്ട വിഴുങ്ങുമെന്ന് പറയുമ്പോൾ എന്താ വയറ്റിൽ മല എടുത്ത് വിഴുങ്ങണമാരെയാണ്. അല്ലെങ്കിൽ ഒരു ചിക്കൻ 2-3 പീസ് ചിലപ്പോൾ നമ്മൾ അര കിലോ ചിക്കൻ കഴിക്കാന്ന് പറഞ്ഞാൽ ഞങ്ങൾ മറ്റുള്ള ഫുഡ് കഴിക്കുന്നില്ല. മറ്റുള്ളവർ കഴിക്കുന്ന പോലെ പൊറോട്ടയും ചപ്പാത്തിയും ചിക്കൻ അല്ല ചോറും അടിച്ച് കയറ്റുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങളുടെ വയറ് ചെറുതായിട്ടിരിക്കുന്നത്. ഞങ്ങൾ കുറച്ച് ഫുഡേ കഴിക്കുന്നുള്ളൂ, പക്ഷെ അത് ക്വാളിറ്റി ഫുഡ് കഴിക്കും. നിങ്ങളുടെ ഫാറ്റ് ഒന്ന് പിടിച്ച് നോക്കിയേ, ശരണ്യയുടെ ഫാറ്റ് ഒന്ന് പിടിച്ച് ഇത്രയും ഉണ്ടാവും.
അയ്യോ വേണ്ട വേണ്ട, നാണം കെടുത്തരുത്, നാണം കെടുത്തരുത്.
അതായത് നമ്മുടെ സ്കിന്നിന്റെ കട്ടി നോക്കിയിട്ടാണ് ഫാറ്റ് തീരുമാനിക്കുന്നത്.
ആണോ? അയ്യോ,
അല്ല ഇത് അളക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളിവിടെ പിടിച്ചു നോക്കി അറിയാം എന്തൊരു ഫാറ്റ് ഉള്ളതാ. ഇപ്പൊ എൻ്റെ ഇത്രയേ ഉള്ളൂ.
ആ അവിടെ കട്ടിയില്ല, ഇവിടെ ഒരു പാക്കം.
ഇത് ഇനി ഞാനൊരു കോമ്പറ്റീഷൻ പോകുമ്പോൾ ഇത് പ്ലാസ്റ്റിക് പേപ്പർ പോലെ ആവും.
ഓ,
പ്ലാസ്റ്റിക് പേപ്പറിന് അത്രയും കനമാവും. അപ്പം മസിലെല്ലാം നല്ല കറക്റ്റ് പീസായിട്ട് പിടിച്ചിരിക്കും.
ഇത് ഇന്നിപ്പോ ഒന്നും പറയാനില്ല.
അപ്പോൾ ഈ ഇവിടെയൊക്കെ ഇങ്ങനെ ഡെപ്തിൽ പോകും. ഇവിടെയൊക്കെ ഫാറ്റ് ഉണ്ട്. ഇപ്പോൾ ഈ ഫാറ്റ് കംപ്ലീറ്റ് പോയി കഴിയുമ്പോൾ ഇവിടെ പീസുകളാവും, ഫുൾ വേറെ പീസുകളാവും.
വേറെ
ഇതൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ ഗ്യാപ്പിൽ മസിൽ ഫാറ്റ് ഉണ്ട്. കോമ്പറ്റീഷനുകൾ സ്റ്റേജിലേക്ക് പോകുമ്പോൾ അതെല്ലാം കളയും. ഡയറ്റ് ചെയ്തും കൂടുതൽ വർക്കൗട്ട് ചെയ്തും അത് കളയും.
ഇത് കണ്ടോ, ഇതിനിപ്പോ എന്ത് പറയാനാ?
ഇത് മുഴുവൻ കൊഴുപ്പാണ്, കൊഴുപ്പ്. അതിന് ഞാൻ ഡയറ്റ് ഞാൻ പറഞ്ഞുതരാം. ആ ഡയറ്റ് ഒന്ന് ഫോളോ ചെയ്തിട്ട് അതിന് റിസൾട്ട് ഉണ്ടാവുകയാണെങ്കിൽ ഒരു 2 മാസം കഴിയുമ്പോൾ ഒരു വീഡിയോ ഇട്, ഞാൻ എൻ്റെ ഡയറ്റ് ഫോളോ ചെയ്യാമെന്ന് പറയും.
പിന്നെ തീർച്ചയായിട്ടും ഇത് എന്താണോ ചില ആളുകൾ സ്ഥിരം പറയുന്നതാണ് കേട്ടോ, ഞാൻ അടക്കമുള്ളവർ പറയുന്നതാണ്, വർക്കൗട്ട് ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കും എന്ത് കഴിച്ചാലും വണ്ണം വെക്കുന്നു, പക്ഷെ സമയത്തിന് കഴിക്കുന്നില്ല, ഫുഡ് സ്കിപ്പ് ഉണ്ട്.
ഓക്കെ. എന്ത് കഴിച്ചാലും വണ്ണം വെക്കില്ല. അത് ആളുകളുടെ ഒരു തെറ്റിദ്ധാരണയാണ്. ചിലർക്ക് ആളുകൾക്ക് മനുഷ്യൻ്റെ സിസ്റ്റം പല രീതിയിലാണ്. മെറ്റാബോളിസം എന്ന് പറയും, ഫാറ്റ് ബേണിംഗ് കപ്പാസിറ്റി. അതൊരു ഏജ് കഴിയുമ്പോൾ ഫാറ്റ് ബേണിംഗ് കുറയും. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ബാക്കി വരുന്ന ഊർജ്ജത്തിനെ ഫാറ്റായിട്ട് കൊഴുപ്പായിട്ട് മാറ്റി വയ്ക്കും. ആ സമയം അത് ഹൈ മെറ്റാബോളിസം ഉള്ളവർക്ക് അത് അങ്ങനെ തന്നെ കൂടുതൽ കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യില്ല. അത് അങ്ങനെയുള്ളവർ ചിലപ്പോൾ മെലിഞ്ഞിരിക്കും. പക്ഷേ നമ്മൾ വായിക്കൂടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്നുള്ള ഊർജ്ജം മാത്രമേ കൊഴുപ്പാവുള്ളൂ. അത് ഇത്തിരി കഴിക്കുന്നുണ്ടാവുള്ളൂ, പക്ഷെ അത്രേ ചിലവാക്കുന്നുണ്ടാവുള്ളൂ.
ഓ,
അത് ചിലവാക്കി പോകാത്തതുകൊണ്ടാണ് ബാക്കി വരുന്നത്.
ബേൺ ചെയ്ത് പോവാത്തോണ്ട്.
ബാക്കി വരാതെ ഒരു കാരണവശാലും കൊഴുപ്പുണ്ടാവില്ല ഒരു മനുഷ്യ ശരീരത്തിലും. പക്ഷെ ചിലർ പറയും ഞാൻ പച്ചവെള്ളം കുടിച്ചാലും, കാരണം അവൻ്റെ മെറ്റാബോളിസം കുറവാണ്, ആക്ടിവിറ്റീസ് കുറവാണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്.
തീർച്ചയായും അതൊക്കെ എന്നെ പോലുള്ള ആളുകളാണ്, എന്നെ പോലുള്ള ആൾ.
നിങ്ങൾ ഈ ക്യാമറയുടെ പിന്നാലെ നടക്കുന്നല്ലാണ്ട് വേറെ ആക്ടിവിറ്റീസ് ഇല്ല, അതിനായിരിക്കും.
അവൻ ഇവിടുത്തെ സ്റ്റെപ്പ് കയറിയപ്പോ ഞാൻ പട്ടി കിടക്കുന്ന പോലെ നടന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു ഇനിയും ഉണ്ടോ എന്ന് ചോദിച്ചു. അതുപോലെ തന്നെ ഈ ഒളിമ്പിക്സിന് കിട്ടിന്ന് പറഞ്ഞല്ലോ.
ഒളിമ്പിക്സിന് അതായത് ഞാൻ ഒരു 23 വയസ്സിൽ ഞാൻ ഇന്ത്യൻ ചാമ്പ്യനായിരുന്നു വെയിറ്റ് ലിഫ്റ്റിംഗ്.
ഓ,
അത് ശേഷം ഞാൻ ശരിക്കും അന്ന് ഞാൻ ചെയ്യുന്ന വെയിറ്റ് 56 കിലോ കാറ്റഗറിയിൽ ബാൻഡം വെയിറ്റ് എന്ന് പറയും. 110 സ്നാച്ച്, 140 ക്ലീൻ ആൻഡ് ജെർക്ക്. അന്ന് വേൾഡ് റെക്കോർഡ് കിടക്കുന്നത് തന്നെ 2 കിലോ മേലിലാണ്. ആ വർഷം ആ ഒളിമ്പിക്സിന് ഞാൻ ക്വാളിഫൈ ചെയ്തതാണ്. അത് എൻ്റെ കോച്ച് ചെയ്ത കുറേ അന്ന് ഈ ജൂനിയറിലും സബ് ജൂനിയറിലൊക്കെ പിടിച്ചിറക്കാൻ വേണ്ടി പുള്ളി കുറച്ച് സർട്ടിഫിക്കറ്റ് നടത്തി ഏജിൻ്റെ കാര്യത്തിൽ. ഞാൻ അറിയാതെ തന്നെ എന്നെ സബ് ജൂനിയറിൽ കൊണ്ട് ഇറക്കി. അങ്ങനെ വന്നൊരു ഇഷ്യൂവിൽ എന്നെ ഡിബാർ ചെയ്തു 2 വർഷത്തേക്ക്. അത് പിന്നീട് അത് എന്നെ ക്യാൻസൽ, ഡിബാർ ക്യാൻസലായി. പക്ഷേ ആ സമയത്തായിരുന്നു ഒളിമ്പിക്സ് നടന്നത്. എനിക്കത് മിസ്സായി. അതിൻ്റെ ഒരുപാട് വിഷമം എനിക്കുണ്ട്. കാരണം ഞാൻ അന്ന് ഒളിമ്പിക്സിൽ പോയിരുന്നെങ്കിൽ ഞാൻ ഇവിടെ ചെയ്യുന്ന വെയിറ്റ് അവിടെ ചെയ്തിരുന്നെങ്കിൽ തീർച്ചയായിട്ടും എനിക്കൊരു മെഡൽ വന്നേനെ.
അപ്പോൾ അത് എനിക്ക് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലോസായിരുന്നു. പക്ഷേ ഒരു അത്ഭുതം പോലെ 34 വർഷങ്ങൾക്ക് ശേഷം ഞാൻ അതേ സ്ഥലത്ത് തന്നെ കാലിഫോർണിയയിൽ തന്നെ ചെന്നെത്തി വെയിറ്റ് ലിഫ്റ്റിങ്ങിൽ അമേരിക്കയിൽ വെച്ചിട്ട് തന്നെ ഗോൾഡ് മെഡൽ വാങ്ങി. അത് മാസ്റ്റേഴ്സിലായാൽ പോലും വേൾഡ് ചാമ്പ്യനായി അല്ലേ?
തീർച്ചയായും തീർച്ചയായും. അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ എന്താഗ്രഹിച്ചതിന് സമയം എടുക്കും. പക്ഷെ
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് എന്തൊക്കെ നമ്മുടെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നോ അതൊക്കെ തിരിച്ചു വരാനുള്ള പ്രക്രിയകൾ നടക്കും. ഞാൻ ഒരിക്കലും തിരിച്ച് വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യില്ല എന്ന് തീരുമാനിച്ചു. ഞാൻ ഡോക്ടേഴ്സിന് വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്യരുത് പറയുന്നത് പരിക്ക് വന്നതുകൊണ്ട്. പക്ഷേ ഞാൻ എങ്ങനെയോ ആകസ്മികമായിട്ട് വെയിറ്റ് ലിഫ്റ്റിംഗിലേക്ക് തിരിച്ചു വന്നു. ഈ പറഞ്ഞ 34 വർഷങ്ങൾക്ക് ശേഷം അതേ സ്ഥലത്ത് തന്നെ. അതാണ് അതൊരു മിറക്കൽ എന്ന് പറയുന്നത്.
പക അത് വീട്ടാനുള്ളതാണ്.
പിന്നെ മറ്റൊരു കാര്യം, ഈ അത് പറഞ്ഞപ്പോൾ എനിക്ക് കാര്യം അത് ഞാൻ എൻ്റെ വിജയങ്ങളുടെ പിന്നിലുള്ളത് എല്ലാവരും ഒരു പാഷനാണെന്നൊക്കെ പറയും. നിങ്ങൾ പറഞ്ഞ പകയാണ്. അതായത് കഴിഞ്ഞ ദിവസം ആരോ പറയുന്നത് കേട്ടു, സന്തോഷ് പണ്ഡിറ്റാണെന്ന് പറഞ്ഞു. നിങ്ങൾക്ക് വിജയിക്കണമെങ്കിൽ സുഹൃത്തുക്കൾ വേണം, പക്ഷേ വൻ വിജയം വേണമെങ്കിൽ ശത്രുക്കൾ വേണം. അത് ഞാൻ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അതായത് നമുക്ക് ആരൊക്കെ നമ്മളെ കളിയാക്കുന്നോ, ആരൊക്കെ നമ്മളെ കൊച്ചാക്കാൻ ശ്രമിക്കുന്നോ, അവരോടൊക്കെ പക വീട്ടേണ്ടത് ജീവിതത്തിൽ സക്സസ്ഫുൾ ആയിട്ട് കാണിച്ചിട്ടാണ്.
അതന്നെ, അവരുടെ നെഞ്ചിലൊരു വേദന വരുത്തേണ്ടത് നമ്മുടെ ഓരോ സ്റ്റെപ്പ്
അവർ നാളെ നമ്മുടെ മുമ്പിൽ കുരിയണം.
ഇങ്ങനെ കയറിയിട്ടാണ് അല്ലെ? അത് നല്ല രസമുള്ളൊരു കാര്യമാണ്. കാരണം പലപ്പോഴും ആളുകൾ പറയും നമ്മൾക്കൊരു ശത്രുക്കളുണ്ടെങ്കിൽ അല്ല അവരെ നമ്മളുടെ ശത്രുക്കളല്ല, നമ്മളോട്
ശത്രുക്കളെ തിരിച്ച് നമ്മൾ തല്ലാൻ ചെന്നാലോ തെറി പറഞ്ഞാലോ ഒന്നും നടക്കാൻ പോകില്ല.
ഒന്നും നടക്കുന്നില്ല, നമ്മൾ അവരെ കഴിഞ്ഞും താഴേക്ക് പോകും.
നമ്മൾ കീപ്പോട്ട് പോകും. അവരെ വിജയിച്ച് കാണിച്ചു കൊടുക്കണം.
യെസ്, അവർക്കും അംഗീകരിക്കേണ്ടി വരണം, നമ്മളിങ്ങനെ ഒരാളിവിടെ ഉണ്ട്, അത് നമ്മുടെ ആളാണ്, അല്ലെങ്കിൽ നമുക്ക് അവരെ കൂടെ കൂടാണ്ട് ഈ സമൂഹം അറിയാ.
അത് വേണം. അതന്നെ നമ്മുടെ പേരിൽ അവരറിയപ്പെടണം.
വീട് എവിടെയാ? അതിൻ്റെ അടുത്ത്. പിന്നെ അങ്ങനെ ചോദിക്കണം അല്ലേ?
അതെ.
എന്തായാലും ഇത് പുതിയതായിട്ട് കണ്ടുപിടിച്ച ഒരു എക്യുപ്മെന്റ്സ് ആണല്ലേ? പുതുതായിട്ടെന്നല്ല.
ഇത് ഞാൻ എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൽ, അതായത് ഹ്യൂമൻ ബോഡിക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എല്ലാ മസിലുകളും വർക്ക് ചെയ്യാനുള്ളതാണ്. ആ മസിലുകൾ വർക്ക് ചെയ്യണമെങ്കിൽ ഇത്രയും വലിയൊരു ജിമ്മിൽ പോയി ചെയ്യാന്നുള്ള എല്ലാവരും പ്രാക്ടിക്കലി പോസിബിൾ അല്ല. പ്രത്യേകിച്ച് നിങ്ങളെപ്പോൾ ലേഡീസിനോ അല്ലെങ്കിൽ പ്രായമുള്ള ആളുകൾക്കോ ഒന്നും പറ്റില്ല. അപ്പോൾ എൻ്റെ കുറേ കാലങ്ങളായിട്ട് ഡ്രീമാണ് ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ മസിലുകളെയും വർക്ക് ചെയ്യിക്കാൻ പറ്റിയ, എന്നാൽ പ്രത്യേകിച്ച് ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാകാൻ പറ്റാത്തൊരു മെഷീൻ, പ്രത്യേകിച്ച് ഇലക്ട്രിക് സിസ്റ്റം ഒന്നും പാടില്ല, അങ്ങനെ ഒരു മെഷീൻ ഉണ്ടാവണമെന്ന് ഞാൻ വർഷങ്ങളായിട്ട് ആഗ്രഹിച്ചിരുന്നതാണ്. അതൊരു 10-15 വർഷമായിട്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അടിയിൽ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു എഞ്ചിനീയറിംഗ് വർക്ക്ഷോപ്പ് ഇതിൻ്റെ ഈ ഒരു സ്വപ്നം കണ്ടുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തു.
ചെയ്ത്
വീടിൻ്റെ ബേസ്മെൻറ്റിൽ അവിടെ ഒരു എഞ്ചിനീയർ ഇരുത്തി ഞാൻ 10-12 വർഷത്തോളം എടുത്ത് ഡിസൈൻ ചെയ്ത് ഉണ്ടാക്കിയതാണ് മാജിക് ജിം എന്ന പേരിട്ടാണത്. ഇപ്പോൾ എനിക്ക് കഴിഞ്ഞ ഒരു മാസം മുമ്പ് എനിക്കിതിന് പേറ്റന്റ് കിട്ടി.
പേറ്റന്റ് കിട്ടി.
ഇനി ഈ മെഷീൻ വേറെ ആർക്കും ചെയ്യാൻ പറ്റില്ല.
ഓ, അതായത് 12 വർഷം എടുത്ത് സ്വന്തമായി ഡിസൈൻ ചെയ്ത് പേറ്റന്റ് കിട്ടിയ എത്ര മാജിക്.
മാജിക് ജിം 24 തരം എക്സസൈസ് ചെയ്യാവുന്ന, 24-ലധികം ചെയ്യാം.
ഓക്കെ, 24-ലധികം ചെയ്യാം കേട്ടോ ഇത് വെച്ചിട്ട്. മറ്റേ നമ്മൾ തന്നെ നാപ്തോളിൽ കാണാം, നിങ്ങൾ ഇങ്ങനെ ചെയ്യൂ ഇങ്ങനെ ചെയ്യൂ എന്ന് പറയുന്ന പ്രോഡക്റ്റ് അല്ല, അങ്ങനെ പ്രോഡക്റ്റുകൾ പറയുന്നുണ്ടല്ലോ.
അങ്ങനെയൊന്നുമല്ല, ഇത് ശരിക്കും മസിലുകളെ വർക്ക് ചെയ്യിക്കുന്ന
പക്ഷെ ഇത് ഫുള്ള് 24 ജസ്റ്റ് ഒന്ന് കാണിക്കാൻ മോനെ.
ഞാൻ കാണിക്കാം. ഇതിപ്പോൾ നമുക്ക് ഇതുപോലെ വെയിറ്റ് ആഡ് ചെയ്യാം ആവശ്യം. ചില ഐറ്റം ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമാണെങ്കിൽ വെയിറ്റ് ആഡ് ചെയ്യാം അതുപോലെ.
കൗണ്ട് ചെയ്തു.
ഇപ്പം ഇത് നമ്മൾ ഈ ഒരു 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 എക്സസൈസ് ആണ്. ഇപ്പോൾ നമ്മുടെ ഈ കൈയുടെ മസിലുകൾ, ചെസ്റ്റിൻ്റെ മസിലുകളൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു എക്സസൈസ് ആണ്. ഇപ്പോൾ ചെയ്യുമ്പോൾ നമ്മുടെ ഈ ഇത്രയും മസിലുകൾ വർക്ക് ചെയ്യും. അത് നമുക്ക് ആവശ്യമനുസരിച്ച് അവിടെ വേണമെങ്കിൽ വെയിറ്റ് കൂട്ടാം.
ഓ, അവിടെ വെയിറ്റ്
അപ്പോൾ ലേഡീസിനൊക്കെ വളരെ ലൈറ്റായിട്ട് ചെയ്യാം, എന്നാൽ കുറച്ച് വെയിറ്റ് കൂട്ടിയിട്ട് ചെയ്യാം. അതുപോലെ ഇതാ ഇപ്പോൾ ഇങ്ങനെ ഒരു ഐ ചെയ്യാം. കൈയുടെ ബാക്കിൽ ഈ എൽബോയുടെ മസിലുകൾക്ക്, ട്രൈസെപ്സ് എന്ന് പറഞ്ഞ മസിലുകൾക്ക് വർക്ക് ചെയ്യാം.
ഇത് വാണിജ്യ അടിസ്ഥാനത്തിലേക്ക്.
ഞാനിത് ഇതിപ്പോൾ സെയിൽ തുടങ്ങിയിട്ടുണ്ട്.
ആ,
ആൾ ഇത് എൻ്റെ ചാനൽ കണ്ട് ആൾ ഇപ്പോൾ അഡ്വാൻസ് ബുക്ക് ചെയ്ത് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പം
അവിടെ ഇപ്പൊ ഇത് വയറിന്റെ എക്സസൈസ് ആണോ?
അബ്ഡോമിൻ എക്സസൈസ് ചെയ്യാം.
ഓ.
അബ്ഡോമിൻ എക്സസൈസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെ പിടിച്ചിട്ട് ഒട്ടും സ്ട്രെയിൻ ഇല്ല ചെയ്യുമ്പോൾ. അതായത് സാധാരണ നമ്മൾ നിലത്ത് കിടന്നിട്ടൊക്കെയല്ലേ ചെയ്യണേ, അപ്പോൾ നടുവിനൊക്കെ സ്ട്രെയിൻ വരും.
ഓ ഓ
ഇതാവുമ്പോൾ പ്രത്യേകിച്ച് സ്ട്രെയിൻ ഒന്നുമില്ല, വയറോട് നന്നായിട്ട് വലിക്കാം. തിരിച്ചു പോകുമ്പോൾ നടുവിനും ഒരു സപ്പോർട്ട് കിട്ടും. ഇപ്പം നമ്മൾ ബൈസെപ്സിനെ ആണെങ്കിൽ ഇതാ
ഓ
അപ്പം ഇങ്ങനെ ഒന്ന് ചെയ്യാം. അപ്പം നമ്മുടെ പുറത്തിൻ്റെ ബാക്ക് മസിലുകൾ, ഇത് നമ്മുടെ നടുവിൻ്റെ എല്ലാ മസിലുകളും വർക്ക് ചെയ്യും.
ഓ
അര തൊട്ട് മേലോട്ടുള്ള എല്ലാ മസിലും വർക്ക് ചെയ്യും. നമ്മുടെ ചെസ്റ്റിൻ്റെ മസിലുകൾ, ഈ ഷോൾഡറിൻ്റെ മസിലുകളൊക്കെ വർക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ മുന്നോട്ട്. ഇനി ഇതിൻ്റെ ഈ മെഷീൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു കാലത്തും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല.
ഓ
കാരണം ഇതിന് കംപ്ലൈൻ്റ് ആകുമ്പോൾ അതിനൊരു സാധനമില്ല. നമ്മൾ ചെയിൻ വെച്ചിട്ടോ അല്ലെങ്കിൽ ബെൽറ്റ് വെച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെ പൽചക്രങ്ങൾ വെച്ചിട്ടോ അല്ലെങ്കിൽ ഇലക്ട്രോണിക് സിസ്റ്റം ഒന്നുമില്ല. അത് എല്ലാം ഫുള്ളി മെക്കാനിക്കലാണ്, മാനുവലാണ്. അപ്പോൾ
എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് ജസ്റ്റ് നട്ടും ബോൾട്ടൊക്കെ ഒന്ന് മുറുക്കിയും തിരിച്ചും കൊടുത്താൽ മതി.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അതുപോലും അപൂർവം ഉണ്ടാവുള്ളൂ. ഞാൻ ഉദ്ദേശിച്ചത് അതായത് ഒരു മെഷീൻ ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നാളെ ഒരു മെക്കാനിക്കിനെ അന്വേഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന എല്ലാ മെഷീനറിയും 5-ഓ 6-ഓ മാസത്തിനുള്ളിൽ ഡാമേജ് ആവും. പിന്നെ ഒരു മെക്കാനിക്കിനെ കിട്ടില്ല, എന്നും കംപ്ലൈൻ്റ് ആയിരിക്കും.
ഇപ്പം ഡോക്ടർ പീറ്റർ എന്നല്ലേ, എന്തിലാ ഡോക്ടറേറ്റ് എടുത്തിരിക്കുന്നത് ഇപ്പം?
അതെ, ഞാൻ ഡോക്ടറെ എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ശ്രമിച്ച് ഡോക്ടറെ കിട്ടിയതല്ല.
ആ,
എന്നെ അമേരിക്കൻ യൂണിവേഴ്സിറ്റി എന്നെ റെക്കഗ്നൈസ് ചെയ്ത് എന്നെ ഓണർ ചെയ്തതാണ്.
അയ്യോ,
അമേരിക്കൻ യൂണിവേഴ്സിറ്റി US എന്നെ ഓണർ ചെയ്തതാണ്. ചെന്നൈയിൽ വെച്ച് എന്നെ ഓണർ ചെയ്തതാണ് എനിക്ക് ഡോക്ടറേറ്റ് തന്നത്.
16-ാമത്തെ വയസ്സിലാണ് ജിമ്മിൽ വന്നേന്ന് പറഞ്ഞു. പിന്നെ എന്തായിരുന്നു ലൈഫില് ജോലി?
ഞാൻ ചെറുപ്പത്തിൽ റെയിൽവേ എന്നെ വിളിച്ചുവെങ്കിൽ ഞാൻ പോയില്ല.
ആ
കാരണം ഞാൻ ഒളിമ്പിക്സ്, ഞാൻ പറഞ്ഞില്ലേ, ഒളിമ്പിക്സ് സ്വപ്നമൊക്കെ ആയിട്ട് ഈ പാഷനായിട്ട് തന്നെ നടന്നു.
ആ ആ
ജോലിക്ക് പോകാൻ വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കഴിയുമ്പോൾ 28 വയസ്സിലാണ് ഞാൻ റെയിൽവേയിൽ ജോയിൻ ചെയ്തത്.
ഓ
എന്നെ റെയിൽവേ വിളിച്ച് ജോലി തന്നാണ്. അങ്ങനെ ഞാനൊരു 28 വർഷത്തോളം റെയിൽവേയിൽ സർവീസും ചെയ്തു.
ഓ
അത് കഴിഞ്ഞിട്ട് ഞാൻ VRS എടുത്ത് പോരായിരുന്നു. ഒരു 4 വർഷം സർവീസ് VRS എടുത്ത് പോന്നു.
ആ
കാരണം എനിക്ക് എൻ്റെ പാഷൻ റെയിൽവേ ജോലിയല്ലായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് തടസ്സമാകുന്നപ്പോൾ ഞാനത് നിർത്തി.
നിർത്തി.
അങ്ങനെയാണ് ഈ മെഷീനൊക്കെ വരാൻ കാരണം. ഇപ്പം ഞാൻ വേൾഡ് ചാമ്പ്യൻ ആവാൻ കാരണം ഒരു പക്ഷേ എനിക്കത് ഇഷ്ടംപോലെ സമയം കിട്ടി.
ഉം
റെയിൽവേയിൽ പോകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരുപാട് നിബന്ധനകളുണ്ട്, തടസ്സങ്ങളുണ്ട്. ഒരു വിദേശ രാജ്യത്ത് പോകണമെങ്കിൽ അവരുടെ പെർമിഷൻ വേണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഉം ഉം
അപ്പോൾ അതെല്ലാം അതെല്ലാം അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ റെയിൽവേയിൽ നിന്ന് പോകുന്നത് തന്നെ. ഞാൻ 2 വർഷം, ഞാൻ 52 വയസ്സിലും 57 വയസ്സിലും മിസ്റ്റർ ഇന്ത്യൻ റെയിൽവേ ആയിരുന്നു.
ഓ,
മിസ്റ്റർ ഇന്ത്യൻ റെയിൽവേ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും ചെറുപ്പക്കാരായ ബോഡി ബിൽഡേഴ്സാണ് ഈ റെയിൽവേയിൽ വരുന്നത്.
റെയിൽവേയില്.
അവരെ ബീറ്റ് ചെയ്തിട്ടാണ് ഞാൻ മിസ്റ്റർ ഇന്ത്യൻ റെയിൽവേ ആയത്.
അതായത് റെയിൽവേയിലെ ജോലി VRC എടുത്ത് പോകുന്നതിലൊന്നും അദ്ദേഹത്തിന് യാതൊരു ഇതില്ല. അദ്ദേഹത്തിന്റെ പാഷനോട് കൂടി തന്നെയാണ് അദ്ദേഹം കൂട്ടിപ്പിടിച്ച് പോകുന്നത്. അപ്പൊ അതിന്റെ ഫലമായിട്ട് കിട്ടിയതാണ് ഈ എന്താ പറയാ ഈ എന്താ 24 രീതിയിൽ വർക്കൗട്ട് ചെയ്യാവുന്ന ഒരു സാധനം സ്വന്തമായി കണ്ടുപിടിച്ച്, മാജിക് ജിം സ്വന്തമായി കണ്ടുപിടിച്ച് അതിന് പേറ്റന്റ് നേടിയത്.
Magic gym. ആ,
മാത്രമല്ല ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നൊരു കാര്യം എന്ന് പറഞ്ഞാല് അദ്ദേഹത്തിന് വീണ്ടും എന്താ പറയാ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്.
yes,
64 നമ്മൾ പറയുന്ന പോലെ ഇതൊക്കെ നമ്മൾ പ്രായം ചില സമയത്ത് നമ്മൾ ബർത്ത്ഡേക്ക് നമ്മൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് പറയുമ്പോൾ നിനക്ക് അത്രയും വയസ്സായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയും രക്ഷപ്പെടാൻ വേണ്ടി, അതായത് പ്രായം കുറച്ച് കാണിക്കാൻ വേണ്ടി, ഏജൊക്കെ വെറും നമ്പറാണെന്ന്. പക്ഷെ ഇദ്ദേഹത്തിന്റെ മുന്നിൽ ഏജൊക്കെ വെറും ഒരു നമ്പറാണ്. ഒപ്പം ഇന്ത്യക്ക് വേണ്ടി ഇറങ്ങിയിട്ട് all the best.
thank you, thank you very much.